ചങ്ങളപ്പം നമ്മളെ ഇപ്രാവശ്യം നട്ട അമരയുടെ ഇതൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇതുവരെ കൈപ്പക്കടയും മുരിങ്ങക്കായുടെയും മുരിങ്ങയുടെ വീഡിയോ ചെയ്തെങ്കിലും അമരയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അമര നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല, വേറെ ടൈപ്പ് അമരയാണ്. തമിഴ്നാട്ടിൽ നിന്ന് കൊടുക്കുന്ന വിത്താണ് അത്. ഇപ്രാവശ്യം എല്ലാ കൊല്ലത്തിലും അത്ര വന്നിട്ടില്ല. യൂറിയ പിന്നെ അതേമാതിരി 18 18 കൊടുത്തിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. വരുമല്ലേ നോക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് വേറെ ലെവലാണ്, തിന്നാൻ ടേസ്റ്റും ഉണ്ട്. പക്ഷേ തൊലി കുറച്ച് കട്ടി കൂടുതലാണ്. മൂപ്പാകണതിന് മുമ്പ് അറുത്തിട്ട് തിന്നും വേണം. ഇഷ്ടപ്പെട്ടൊരു ലൈക്ക്, അതിലേറെ ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ്, പിന്നെ നിങ്ങൾ എൻ്റെ കുഞ്ഞാലെ കൂടി കഴിഞ്ഞാൽ നല്ല അടിപൊളി വീഡിയോ അങ്ങനെ മരുഭൂമിയിൽ അങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം എന്നാൽ ശരി, ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അമരക്കൊരു ഉഷാറ് പോരാ, ശരിയാവും. അമര വേറെ ടൈപ്പ് അമരയാണ്. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ അമര കണ്ടിട്ടില്ല. അത് നല്ല രസമുള്ളൊരു അമര കാണിച്ചു തരാം. സംഭവം കോമ്പല കുത്തി നിൽക്കണ്ടതിൽ അമരയുടെ വള്ളിയാണ് ഇപ്പം. ഈ ഭാഗം മൊത്തം അമരയുണ്ട്, കയ്പിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ അമരക്കാണ് പ്രാധാന്യം. ഇതാണ് അമരക്കാണ്, ഇത് വേറെ ടൈപ്പ്, നല്ല സൈസ് അമര, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ അമര. നമ്മളെ നാട്ടിലത്തെ അമരയുടെ മാതിരിയല്ല. ഇവിടെ കൂടെ ഇതാ ഇവിടെ കയ്പൊക്കെ നിൽക്കണു, ഇതിനൊക്കെ ഉണ്ട് കയ്പൊക്കെ നിൽക്കണു. അമരൊക്കെ ഞാൻ നല്ല കോമ്പല കുത്തി കാണിച്ചു തരാം. കയറി വരുന്നുള്ളൂ. കഴിഞ്ഞ കൊല്ലൊക്കെ ഈ പന്തൽ ഫുള്ളായിരുന്നു അമര. പ്രാവശ്യം ഇങ്ങോട്ട് പൊന്തി വരുന്നില്ല, എന്താ പറ്റിക്കണെന്നുള്ളത് അറിയില്ല. എന്നാലും മോശമല്ല, ശരിയാവും. പള്ളിയൊക്കെ ഒരുപാട് പൊന്താണ്ട് ഇങ്ങോട്ടുണ്ട്. അതൊക്കെ പൊന്തി പോകാനാ മേലക്ക്. ഒന്നും പൊന്തി പോയിട്ടില്ല. ഇവിടെയൊക്കെ ചെറിയ വള്ളികളാ. ഇവിടെയൊക്കെ ഞാൻ ഓരോ ഞെടി തറച്ചു കൊടുത്താൽ ശരിയാവും. ഈ വള്ളിയൊക്കെ മേലക്ക് എടുത്ത് വെച്ച് കൊടുക്കണം. ഇപ്പം ഈ സ്ഥിരം വരാത്തതുകൊണ്ടേ നല്ല ബുദ്ധിമുട്ടാണ്. ഇതല്ലേ അമര നിൽക്കണ്, വേറെ ടൈപ്പ് അമര. ഇതിനുള്ളിൽ ഇങ്ങനെ കാണിച്ചാൽ ഇത് കൂട്ടം കുത്തിക്കണ നല്ല രസം. ഇതുണ്ടോ നോക്കണേ, ഇതിങ്ങനെയാണ് വരുന്നത് ഈ സാധനം. ഇതുണ്ടോ അങ്ങനെ. ഇതിപ്പോൾ അത്യാവശ്യം ഇറക്കാറായിക്കണം, 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇറക്കാം. ഇതുണ്ടോ? ഇത് എന്ത് ചെയ്യുന്ന അറിയാം, കുറേ ആയിക്കഴിഞ്ഞാലേ പിന്നെ ഉണക്കിയിട്ട് അതിൻ്റെ വിത്ത് എടുത്തേക്കും. ഇങ്ങോട്ട് ആ വിത്ത് എന്ത് ചെയ്യുക, തലേ ദിവസം വെള്ളത്തിട്ടിട്ട് രാവിലെ ഇങ്ങനെ ചൂടാക്കിയിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് തൂമിച്ച് തിന്നാം. അതിനും പറ്റും. അതിൻ്റെ കുരു ഇത് കൂടെ ഒക്കെ ഉണ്ട്. കയ്പിയുണ്ട്, അമരയുണ്ട്. ഇത് കൂടെ ഒക്കെ ഉണ്ട്. ആയി വരണുള്ളൂ കേട്ടോ. കൈ അമരക്കൊന്നും ആയിട്ടില്ല. കയ്പത് ഇവിടെ നിൽക്കണു, അതിൻ്റെ ഉള്ളിലതൊരു കയ്പൊക്കെ നിൽക്കണു. അമരയുടെ പൂവിനൊരു പ്രത്യേക രസം. അമര ആയി വരണുള്ളൂ, ശരിയാവും, ശരിയാവാതിരിക്കില്ല. ഒന്നും സംഭവിക്കാതെ ഒന്നും ഈ ദുനിയാവൊന്നും കടന്നു പോയിട്ടില്ല. അതാണൊരു സമാധാനം. ഉണ്ടോ ഇവിടെയൊക്കെ ഈ ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ട്. അമര നിൽക്കുന്നത് ഇങ്ങനെയാണ് വരിക. ഇതാണ് കോമ്പലേറ്റ്. നമ്മുടെ നാട്ടിലെ അമരൊക്കെ ആ പരന്നര അമരൊക്കെ ഉണ്ടല്ലോ, അതിന് നല്ലൊരു ചൂടുണ്ടാവും. ഇതിനതില്ല, ഇത് വേറെ ടൈപ്പ്. അതുകൊണ്ട് എന്താ അതിൻ്റെ ഒരു കാണാനൊരു ഭംഗി. ഇത് ഫുള്ള് തൊലിയാണ്. ഇതിനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി ഫുള്ളാവണം. ഇത് പരന്ന് വരും എന്തായാലും. ഇവിടെയൊക്കെ പൂവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു രസം. ഇത് ഇപ്പോൾ ഈ സീസണിൽ നടക്കുള്ളൂ കേട്ടോ. അല്ലാതെ ഇനിയിപ്പോൾ ചൂടിന് ഇവിടെ എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല, ഉണ്ടാക്കാൻ പണിയാണ്. ഓപ്പണായിട്ടുള്ള സ്ഥലത്തിട്ടോ, അല്ലാത്തടത്ത് കുഴപ്പമില്ല. അതിനായിട്ട് സജ്ജീകരണത്തോടു കൂടെ കൃഷി ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഒന്നും കുഴപ്പമില്ല.
ഇവിടെയൊക്കെ നിൽക്കണ നോക്കാണ്, കണ്ടമാനം ഉണ്ട്. ഇതുണ്ടോ കോമ്പല കുത്തി നിൽക്കണു, ഇതുണ്ടോ അവിടെ ഇതാ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടെ ഇതാ നിൽക്കും. ഉണ്ടോ ഇടയിൽ കൈപ്പക്കൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കൈപ്പക്ക, നല്ല രസമുണ്ട്. ഇത് ഇവിടുന്ന് വിത്ത് വാങ്ങിയതാ. നോക്കാണി ഓരോ കൈപ്പക്ക. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അമരയുടെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരോടും കാണുമ്പോൾ കാണാം. എന്നേലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒഴിവിട്ട് വേണമെങ്കിൽ ഇപ്പേരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യാനുണ്ട്.